ഇന്ന് നവംബർ പതിനാല്, ഇന്ന് ശിശുദിനമാണ്. അപ്പൂസിൻ്റെ അംഗൻവാടിയിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. നെഹ്റുവിൻ്റെ പിറന്നാളാണല്ലോ ഇന്ന്, കുട്ടികളുടെ ദിനം കൂടിയാണ്. അപ്പോൾ കുട്ടികളൊക്കെ വെള്ളയുടുപ്പും നെഹ്റു തൊപ്പിയും റോസാപ്പൂവൊക്കെ വെച്ച് നല്ല സുന്ദരനും സുന്ദരികളുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു. രക്ഷിതാക്കളൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, കുട്ടികളുടെ കൂടെ എല്ലാത്തിനും നിൽക്കുന്നുണ്ടായിരുന്നു. ടീച്ചർ പായസവും മിഠായിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക്. അതുകൂടാതെ നമ്മുടെ പ്രോഗ്രാം നല്ല രീതിയിൽ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാർഡ് മെമ്പറും അതുപോലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എപ്പോഴും വരാറുള്ള നമ്മുടെ നാട്ടുകാരനും ആയിട്ടുള്ള നാരായണേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ അവരൊക്കെ കുട്ടികൾക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും കുട്ടികൾ കുറേ പേര് കേൾക്കുന്നുണ്ടായിരുന്നു, കുറേ പേര് കളിക്കുന്നുണ്ടായിരുന്നു. കരഞ്ഞൊന്നുമില്ല അങ്ങനെ ആരും, എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു ഇരുന്നത്. അതുപോലെ പുതിയ കുട്ടികളെ വരവേൽക്കുന്നുണ്ടായിരുന്നു. അതായത് പ്രവേശനോത്സവം ഉണ്ടായിരുന്നു. പുതിയ കുട്ടികൾക്ക് പൂച്ചെണ്ടുകളൊക്കെ കൊടുത്ത് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ടീച്ചർ കുട്ടികൾക്ക് ക്വിസ് മത്സരമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾ ക്വിസ് മത്സരത്തിൽ എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമ്മാനങ്ങളൊക്കെ കിട്ടുമ്പോൾ കുട്ടികൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. നല്ല ചിരിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല രീതിയിൽ കുട്ടികളൊക്കെ ഇരുന്നു. അത് ശേഷം മിഠായികളും പായസമൊക്കെ കിട്ടിയപ്പോൾ കുട്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ആക്റ്റീവായിട്ട് പാട്ടൊക്കെ പാടി തന്നു. എല്ലാ കുട്ടികളും നല്ല സൂപ്പർ പരിപാടിയായിരുന്നു കേട്ടോ. നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിനെ കുട്ടികളെ ഒരുപാട് ഇഷ്ടമാണ്. കുട്ടികളെ അദ്ദേഹത്തെ ചാച്ചാജി എന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഓർമ്മിക്കാൻ അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ഇപ്പോഴും നമ്മൾ ആഘോഷിക്കുന്നു, ആഘോഷം നടക്കും. ഇന്ത്യയിലാകെ എല്ലാവരും ഇന്ന് നവംബർ പതിനാല് ശിശുദിനമായിട്ട് ആഘോഷിക്കുകയാണ്. ശിശുദിനമാണിന്ന്, അതായത് കുട്ടികളുടെ ദിവസമാണിന്ന്. അപ്പോൾ അവർ മാക്സിമം എൻജോയ് ചെയ്യുകയാണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ.
ചാച്ചാജിയുടെ ജന്മദിനം ആഘോഷിക്കും നാടാകെ ശിശുദിനമായി നാമെങ്ങും കൊണ്ടാടുന്നൊരു പുണ്യദിനം, കൊണ്ടാടുന്നൊരു പുണ്യദിനം. ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നവംബർ പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. എ- അ- അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ആഘോഷിക്കുന്നത്. ശിശുദിനാശംസകൾ. ജയ് ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി.
ഞങ്ങളുടെ വീഡിയോ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
दिल है छोटा सा, छोटी सी आशा, मस्ती भरे मन की भोली सी आशा, चांद तारों को छूने की आशा, आसमानों में उड़ने की आशा। दिल है छोटा सा, छोटी सी आशा।
मस्ती भरे मन की भोली सी आशा। दिल है छोटा सा, छोटी सी आशा, मस्ती भरे मन की भोली सी आशा। चांद तारों को छूने की आशा, आसमानों में उड़ने की आशा। दिल है छोटा सा, छोटी सी आशा, मस्ती भरे मन की भोली सी आशा।
എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും അരികെ ഞാൻ കാവലായി. എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും അരികെ ഞാൻ കാവലായി.